എന്താ അടച്ച തമ്പുരാനെ, എത്ര കാട്ടി എല്ലാം എത്ര കാട്ടിട്ടുണ്ട്? ഏ
ഞാൻ ബഡ്ജറ്റിക്ക് പോയത് ഉറക്കത്തിൽ കണ്ടതാ. അവിടുന്ന് ഒരാൾ വത്തക്ക വാങ്ങി തന്നപ്പോ ഞാൻ പൊളിച്ചതാ.
ബഡ്ജറ്റിന്റെ ഓഫർ നാളെ നേരം വെളുത്തിട്ടാണ്. അതന്നോട് ഞാൻ പറഞ്ഞതാ വായിച്ചത്. ഉറക്കത്തിൽ അത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കടന്നിട്ട് നല്ല ചെല്ലി പറഞ്ഞ് കിടക്കണേ. കടന്നു നോക്കിക്കാ ആണ് കടന്നത്. ബഡ്ജറ്റ് ഉറക്കത്തിൽ കണ്ടത് നന്നായി. അല്ലെ മസ്കറ്റ കണ്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് പൊളിയാക്കിയിട്ടുണ്ടാവും.
നാളെ നേരത്തെ പോണട്ടോ ഇപ്പച്ചിയാ.
ആ അപ്പൊ ഉറങ്ങേ.
ആ ഇതാണ് ഇപ്പച്ച ബഡ്ജറ്റ്.
ആ കച്ചി മനസ്സിലായി. എന്റെ ബഹ്റൈൻ നിന്ന് തുണി വെച്ച് കീറി.
ഇപ്പച്ചിയാ ഇമ്മച്ചിന്റെ എയർ ഫെയർ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പിയുള്ളൂ
ആ ഇമ്മച്ചിന്റെ അല്ല, ഇമ്പക്സിന്റെ ആണ് കൊണ്ടൊക്കെ.
തന്നെ.
ആ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ആണ്. പക്ഷെ ഇതിന്റെ പേര് കൊടുത്താൻ കിട്ടണില്ലല്ലോ. കുഞ്ഞാപ്പുത്തം വായിച്ചാ.
Present sir.
ആ പ്രസൻസർ അല്ല, പ്രസ്റ്റേജിന്റെ മിക്സി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പിയുള്ളൂ.
ആ എന്നാ വാങ്ങിയാളി.
ആ ആയിക്കോട്ടെ. ഇതിന്റെ തോക്ക് വിടല്ലേ. ആ ടു ബർഗർ ഉണ്ടാക്കാന്നല്ല, ടു ബർണർ ഗ്യാസ് സ്റ്റവ് എന്ന് പറഞ്ഞ.
പറ്റിയാ ഇതിന് ടു ബർഗർ ഉണ്ടാക്കാൻ നിൽക്കണോ? ആ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഇതിനെത്ര പറഞ്ഞത്? അത് നല്ല ആക്കാണല്ലോ.
ആ ആ ഇപ്പച്ചിയാ ഇപ്പച്ചി ഇങ്ങോട്ട് നോക്കിയത് വാങ്ങിയത് സെനവപ്പും പെപ്സിയും അറുപത്തഞ്ച് ഉറുപ്പിയുള്ളൂ തന്നെ.
അത് നിർക്കാം. ആ ഞാനും തന്നെ വേല ഒന്ന് കുറട്ടെ ചിരിക്കുന്നു. ആ രണ്ടു ഓരോ നിർത്തോ.
ആ
ഉത്സവം ഞാൻ ചേട്ടാ വിസിലടിച്ചാത്ത കുക്കർ വലിച്ചെറിഞ്ഞാളാ. മൂന്ന് ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർ, മൂന്ന് മീറ്റർ അല്ല, മൂന്ന് ലിറ്ററിന്റെ സ്റ്റീലിന്റെ കുക്കർ എണ്ണൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പിയുള്ളൂ വേണമെങ്കിൽ പറ.
ഇപ്പച്ചിയാ പത്ത് ലിറ്ററിന്റെ ബിരിയാണിമ്മ പുട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ.
ആ ബിരിയാണി മാ പുട്ടോ? ബിരിയാണി പോട്ടാണതേ.
എന്നിട്ട് എവിടെ അതിമ്മ ഫോട്ടോ ഇല്ലല്ലോ.
ബിരിയാണി മാ പുട്ടാണോ?
ഇപ്പച്ചിയാ ഇതാക്കണോ?
ആ എന്താണ്? ആ ഓ ഇപ്പോഴൊരു ചായ കൊടുന്നല്ലേ? ആ ചായ ഇല്ലേ
അല്ല, ഇത് ആറ് പീസിന്റെ ഗ്ലാസ് സെറ്റാണ് ഇപ്പച്ച, നൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ്യുള്ളൂ.
തന്നെ?
ആ ആ ഇപ്പച്ചിയാ ഇതൊന്ന് വാങ്ങിയാലോ?
ആർന്നോട്ടെ. ആ ഏതാ?
തലയും എയറോപ്ലെയിനും പടായും.
താവിയും ഫ്രൈ പാനും കടായിന്റെ പോട്ടുമാണിത്.
ആ അതൊന്ന് വാങ്ങപ്പിച്ച.
ഇതിന് എണ്ണൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പിയുള്ളൂ. ആ വാങ്ങാം. മൂന്നെണ്ണത്തിന് അത്രയല്ലേ ഉള്ളൂ. ഒന്നിനും സമയമില്ല. എല്ലാ വാച്ചിലും പത്തേ പത്ത്. വല്ലാത്തൊരു കഥ.
ഇപ്പച്ചിയാ പത്ത് ഉറുപ്പ്യന്റെ കുക്കറ്.
ആ പത്ത് റുപ്യന്റെ കുക്കറോ?
ആ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ.
പത്ത് ലിറ്ററിന്റെ കുക്കറാണിത്. ആ ഇതിനെത്ര? എന്നാ മറ്റേ മാറ്റം ഇതാക്കാം.
അതാണ് ഇപ്പച്ചിയാ മിൽമന്റെ അഞ്ഞൂറ് എം എൽ നെയ്യ് മുന്നൂറ്റി പതിനഞ്ച് ഉറുപ്പ്യുള്ളൂ.
കുഞ്ഞാപ്പോ മിൽക്ക് മേഡിനൊക്കെ നൂറ്റി ഇരുപത്തി മൂന്ന് ഉറുപ്പിയുള്ളൂ.
ഇപ്പച്ചിയാ ഇങ്ങോട്ട് നോക്കി, വേങ്ങരന്റെ അഞ്ച് ലിറ്ററിന്റെ ലിക്വിഡ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യുള്ളൂ.
ആ വേങ്ങരന്റോ നൈഗ്രന്റെ ആണത്.
ആ തന്നെ.
ആ കമ്പനി തന്നെയാണത് നൈഗ്ര.
ആ
അഞ്ച് കിലോന്റെ വാഷിംഗ് പൗഡറിന് വെറും നൂറ്റി അറുപത്തൊമ്പത് ഉറുപ്പിയുള്ളൂ.
ഉമ്മച്ചിക്ക് നല്ല കോളായി.
അതാണ്.
ഇതൊക്കെ ഡബിൾ ഹൗസിന്റെ പാലട പായസം മിക്സ് അറുപത്തഞ്ച് ഉറുപ്പ്യുള്ളൂ.
ആ ആ തന്നെ അത് അപ്പുണ്ണിക്കൊന്ന് കൊടുക്കാം.
ആ
എന്നാ ഓണത്തിന് ഉണ്ടാക്കി തന്നോളൂ.
ആ.
ആ ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയിലെ പുതിയ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ പത്താം തീയതി വരെ എല്ലാ സാധനത്തിനും ബഡ്ജറ്റ് കമ്മിയാക്കിയിട്ടാണ് ബഡ്ജറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓണത്തിന്റെയും റബിൽ ലെവലിന്റെയും ഭാഗമായിട്ട് ബഡ്ജറ്റ് നടത്തുന്ന ഈ ഓഫർ മലപ്പുറം, കൊണ്ടോട്ടി, മഞ്ചേരിയുള്ള രണ്ട് ബ്രാഞ്ചിലും. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ വിട്ടോളി നമ്മളെ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ.